ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിത്യ ശരത്തിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് മുത്തശ്ശി അത് കണ്ടുകൊണ്ട് വരുന്നത്. അപ്പോൾ മനോഹരൻ ചോദിക്കുകയാണ്, നിത്യ നീ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയണേ, അതെന്താ മനോഹരൻ നീ അങ്ങനെ ചോദിക്കുന്നത്, അവൾ ശരത്തിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന് പറയട്ടോ. അപ്പോൾ മനോഹരൻ പറയണേ, വേണ്ട, നിത്യ അവിടേക്ക് പോവില്ല, നീ ഇപ്പോൾ അവിടേക്ക് പോവാൻ പറ്റിയ അവസ്ഥയിലൊന്നുമല്ല എന്ന് പറയണേ. അപ്പോഴത്തേക്കും പാർവതി അവിടേക്ക് വരികയാണ്. അപ്പോൾ പാർവതി പറയണേ, എന്താ ഈ മനോഹരേട്ടൻ എന്താ ഭ്രാന്ത് പിടിച്ചോ, നിത്യയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനാണ് ശരത്ത്, പിന്നെ എന്താ അവൾക്ക് അവിടേക്ക് പോയാൽ? അപ്പോൾ മനോഹരൻ പറയണേ, അതിനെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, കല്യാണം കഴിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ നിത്യ ഇപ്പോൾ തൽക്കാലം അവിടേക്ക് പോവണ്ട എന്ന് പറയുമ്പോൾ നിത്യ പറയണേ, അതെന്താ അച്ഛൻ അങ്ങനെ പറയുന്നത്, ശരത്തേട്ടൻ ചോദിക്കില്ലേ ഞാൻ എന്താ അവിടേക്ക് ചെല്ലാഞ്ഞത് എന്ന്.
അപ്പോൾ
മുത്തശ്ശി പറയണേ, ശരത്തിനും ഉണ്ടാവില്ലേ മനോഹര ആഗ്രഹങ്ങൾ എന്ന് പറയട്ടോ, നിത്യ അവിടെ പോയി നിൽക്കണമെന്നൊക്കെ അവനും ആഗ്രഹിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവനങ്ങനെ പല ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷേ എൻ്റെ നിത്യയെ ഇപ്പോൾ അവിടേക്ക് പറഞ്ഞയക്കാൻ പറ്റില്ല എന്ന് തന്നെ മനോഹരൻ പറയാണ്. അങ്ങനെ പാർവതി പറയണേ, ഈ മനോഹരേട്ടന് ഇപ്പോൾ ഈ ഇടയായി കുറച്ച് ഭ്രാന്തായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ആടി എനിക്ക് നല്ല ഭ്രാന്ത് തന്നെയാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ആ ഭ്രാന്ത് നിന്നെ കല്യാണം കഴിക്കുന്ന ആ സമയത്ത് എനിക്ക് തുടങ്ങിയതാണ് എന്ന് പറയുമ്പോൾ, എന്നെ ഇഷ്ടമില്ലെങ്കിൽ എന്നെ അങ്ങ് ഒഴിവാക്കിക്കൂടെ എന്ന് പറയുമ്പോൾ, നിന്നെ ഇവിടെ പിടിച്ച് കെട്ടിവെച്ചിട്ടൊന്നുമില്ല എന്ന് പറയട്ടോ.
അങ്ങനെ
അങ്ങനെ അവർ തർക്കിക്കുന്ന സമയത്താണ് അവിടേക്ക് ദേവിക ഇത് കേട്ടോണ്ട് വരുന്നത്. എന്താ അച്ഛാ, എന്തിനാണ് അമ്മയുമായിട്ട് ഇങ്ങനെ വഴക്കിടുന്നത്, പറയുന്നത് മാത്രമാണോ പ്രശ്നം, അവൾ പറയുന്നത് നീ കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയണേ, അല്ല അച്ഛാ, ഇത്രയും കാലം അമ്മ, ഇത്രയും വർഷം അമ്മ അച്ഛനോടൊപ്പം ജീവിച്ചില്ലേ, അച്ഛൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയില്ലേ, അമ്മ എന്തെങ്കിലും പറയുമ്പോൾ അച്ഛൻ അത് ക്ഷമിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ പാർവതിക്ക് ദേഷ്യം പിടിക്കുകയാണ്.
ഞാൻ
അപ്പോൾ പാർവതി പറയണ, ഓ നീ പറഞ്ഞിട്ട് വേണമല്ലോ മനോഹരേട്ടന് ഇതൊക്കെ അറിയാൻ എന്ന് പറയട്ടോ.
ഓ
അങ്ങനെ നിത്യ പറയണേ, വേണ്ട, ഇതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ ഇവിടെ ആരും സംസാരിക്കുകയും വേണ്ട, വഴക്കുണ്ടാക്കുകയും വേണ്ട, ഞാൻ പോവുന്നില്ല, ശരത്തേട്ടൻ ചോദിച്ചാലേ അച്ഛൻ പറഞ്ഞയച്ചില്ല എന്ന് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് അകത്തേക്ക് ദേഷ്യമുള്ളതുപോലെ അങ്ങ് അഭിനയിച്ചുകൊണ്ട് നിത്യ അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണേ, ഇവൻ എന്താ ഇങ്ങനെ ആയതാണാവോ എന്നൊക്കെ പറയുമ്പോൾ, അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും പണിയില്ലെങ്കിൽ അടുക്കളയിൽ പോയിട്ട് അരിമുറുക്ക് കഴിച്ചോ എന്ന് പറയണേ. അപ്പോൾ മുത്തശ്ശി പറയാം, ഞാൻ അരിമുറുക്ക് കഴിക്കുന്നത് നിനക്ക് എന്താടാ ഇത്ര ഇഷ്ടക്കുറവ് എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ മുത്തശ്ശിയും പാർവതിയും അകത്തേക്ക് പോവാണ്. അങ്ങനെ നിത്യ ഒളിച്ചു നിന്ന് നോക്കിക്കൊണ്ട് പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ നിത്യയെ നോക്കി ദേവികയും മനോഹരനും പുഞ്ചിരിക്കുകയാണ്. പിന്നീട് പൊന്നുമണിയും നിരഞ്ജൻ്റെ അമ്മയും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നിരഞ്ജൻ്റെ അമ്മ ഒന്നും കഴിക്കാതെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ പൊന്നുമണി പറയണേ, എന്താ അമ്മായി ഒന്നും കഴിക്കാത്തത്? അല്ല, എനിക്ക് ജയശങ്കർ സാറിനെ കുറിച്ച് ഓർത്തു വല്ലാത്തൊരു വിഷമം വരും, നമുക്കൊന്ന് അവിടേക്ക് പോയാലോ മോളെ എന്ന് പറയുമ്പോൾ പൊന്നുമണി പറയണേ, എങ്ങനെ നമ്മൾ അവിടേക്ക് പോവും, അതൊക്കെ ജയശങ്കർ സാറിൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് വന്നതാണ്, അല്ലാതെ തങ്കച്ചിയുടെ കയ്യിൽ നിന്നൊന്നും ഇത്രയും പൈസ വാങ്ങേണ്ട ഒരു ആവശ്യവും ജയശങ്കർ സാറിന് ഇല്ലായിരുന്നു.
ന്നു
പിന്നെ ആരാണോ ഓരോന്ന് ചെയ്തത് അവർ അവരനുഭവിക്കേണ്ടി വരും, അതിപ്പോൾ ഞാനാണെങ്കിലും ശരി എന്ന് പറയട്ടോ. പിന്നെ അവിടേക്ക് കാണാൻ പോകുന്നതിനെ കുറിച്ച് പൈസ ഇല്ലാതെയൊന്നും അവിടേക്ക് പോകാൻ കഴിയില്ല, പൈസ ഉണ്ടെങ്കിൽ തന്നെയാണ് എല്ലാത്തിനും പരിഹാരവും ഉണ്ടാവും. അക്ഷര ചേച്ചിയും ഏട്ടനും ഒക്കെ അവരെ ജയശങ്കർ സാറിനെ ഒഴിവാക്കി ആ വീട്ടിൽ നിന്നും പോയില്ലേ, പിന്നെ നമ്മൾ അവിടേക്ക് പോയിട്ട് ഒരു കാര്യവുമില്ല, ഞാൻ എന്തായാലും അവിടേക്കില്ല.
അമ്മായി ആദ്യം ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്ക്, അല്ലാതെ വേറെ ഉള്ളതൊക്കെ ആലോചിച്ച് സ്വയം ശരീരം കേടുവരുത്തിയിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറയുമ്പോൾ എനിക്ക് വിശപ്പില്ലായിട്ടാണ് മോളെ എന്നും പറഞ്ഞ് നിരഞ്ജൻ്റെ അമ്മ അവിടെ നിന്നും എണീറ്റ് പോവാണ്. സിദ്ധു ജയശങ്കറിൻ്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ അവിടേക്ക് കാണാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രേമ തടയുകയാണ്. അപ്പോഴത്തേക്കും രംഗനും ചന്ദ്രയും ഒക്കെ വരികയാണ്. എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അല്ല, ജയശങ്കർ സാറിൻ്റെ അവസ്ഥ ഇങ്ങനെ അറിഞ്ഞ സ്ഥിതിക്ക് ഒന്ന് പോവാതിരിക്കുന്നത് അതൊരു മോശമല്ലേ എന്ന് പറയുമ്പോൾ രംഗം പറയാണ്, അത് ഒന്ന് ആലോചിച്ചിട്ട് പോയാൽ മതി സിദ്ധു, നമുക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇനിയിപ്പോൾ ആ ഒരു വയ്യാവേലി കൂടി നീ തലയിൽ വെക്കണ്ട എന്ന് പറയണ. അപ്പോൾ ചന്ദ്രൻ നല്ലവളായിട്ട് പറയണ, അല്ല ഒന്ന് പോയി അന്വേഷിച്ച് എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പവുമില്ല, കാരണം നമുക്കറിയാവുന്നതല്ലേ നിരഞ്ജൻ സാറിനെയും അക്ഷര ചേച്ചിയൊക്കെ എന്ന് പറയണ. അപ്പോൾ പ്രേമ പറയണ, അവരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല, അവരൊക്കെ ചതിയങ്ങളാണ്, ചതിയൻ കൂട്ടങ്ങളാണ് എന്ന് പറയും. ആണോ, അങ്ങനെയാണോ പ്രേമേച്ചി എന്ന് ചോദിക്കുമ്പോൾ അതേ മോളെ, അതുകൊണ്ടാണ് ഇവനോട് ഞാൻ അവിടേക്ക് പോവണ്ട എന്ന് പറയുന്നത്, ഇവൻ ഇനി പോയാലേ ഞാൻ ഈ ചൂലെടുത്ത് ഇവനെ അടിക്കുമെന്നും പറഞ്ഞ് ദേഷ്യത്തിൽ പ്രേമ അങ്ങ് അകത്തേക്ക് പോവാണ്. അപ്പോൾ രംഗനും പോവാട്ടോ. അപ്പോൾ ചന്ദ്ര പറയണേ, സിദ്ധുവേട്ടൻ തന്നെ ഇത് തീരുമാനിച്ചോ, സിദ്ധുവേട്ടന് പോവണമെന്ന് തോന്നുകയാണെങ്കിൽ പോയിക്കോ, ഈ വീട്ടിലുള്ളവരാരും അറിയാഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് പോവാണ്. അപ്പോൾ സിദ്ധു ഒന്നിങ്ങനെ ആലോചിക്കുകയാണോ പോവണോ പോവണ്ടേ എന്ന്. പിന്നീട് ഇരുട്ടും പരുന്തും കൂടി അവിടെയുള്ള പണിക്കാരുമായിട്ട് സംസാരിക്കുകയാണ്. നല്ല ജോലിയാണ്, നല്ല ശമ്പളം കിട്ടുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യമേ ഇവിടേക്ക് വന്നിരുന്നു എന്നൊക്കെ പറയട്ടോ. അങ്ങനെ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടല്ലോ എന്ന് ആ പണിക്കാർ പറയാണ്. അപ്പോൾ ഇതിൻ്റെ മുതലാളി ആരാണെന്ന് ചോദിക്കുമ്പോൾ മുതലാളിയെ ഞങ്ങൾ ആരും ഇതുവരെയും കണ്ടിട്ടില്ല, ഇവിടേക്ക് വരാറുമില്ല, ഏതോ ഒരു സ്ഥലത്താണ്, പക്ഷേ ആരാണെന്നോ എന്താണെന്നോ ഞങ്ങൾക്കറിയില്ല എന്ന് പറയട്ടോ. ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഞങ്ങൾ കണ്ടാലല്ലേ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂ, ഇതിൻ്റെയൊക്കെ മുതലാളിയായിട്ട് ഒരാളുണ്ട്, അതാരാണെന്ന് അറിയില്ല, അയാൾ ഇപ്പോൾ ഇവിടെയുമില്ല, ഏതോ ഒരു സ്ഥലത്താണ് എന്നൊക്കെ പറയണം. അപ്പോൾ ഇരുട്ടിനും പരുന്തിനും ഇതിൻ്റെയൊക്കെ തലവനായിട്ട് ആരോ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവാണ്. സ്വാമിക്ക് മുകളിൽ ആരോ ഉണ്ട് എന്ന് ഇരുട്ടിനും പരുന്തിനും മനസ്സിലാവാണ്. പിന്നീട് അക്ഷരയോട് നിരഞ്ജൻ പറയണ, നമുക്ക് നിന്റെ ഡാഡിയെ കാണാൻ വേണ്ടി പോയാലോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അച്ഛൻ ഉറപ്പായും ഇവിടേക്ക് വരില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, വയസ്സായില്ലേ, ഇനിയിപ്പോൾ ശക്തിയൊക്കെ ചോർന്നു പോയിട്ടുണ്ടാകും, എന്തെങ്കിലും അവിവേകം കാണിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അങ്ങനെ ഒന്നും ഒരിക്കലും ഡാഡി ചെയ്യില്ല, കാരണം ഡാഡി ഇതിലും വലിയ പ്രശ്നത്തിലൂടെയൊക്കെ കടന്നു വന്ന ആളാണ്, അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയണം. അപ്പോഴാണ് സിദ്ധുവിൻ്റെ കോള് വരുന്നത്. അങ്ങനെ സിദ്ധുവുമായിട്ട് സംസാരിക്കാൻ നിരഞ്ജൻ അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. എന്നിട്ട് മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ സിദ്ധു നിരഞ്ജനോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുകയാണ്. ഈ സമയം പ്രേമയാണെങ്കിലോ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ചന്ദ്രലേഖ വരികയാണ്. എന്തിനാണ് പ്രേമേച്ചി ഇങ്ങനെ തനിച്ച് ആലോചിക്കുന്നത്? സിദ്ധുവേട്ടൻ്റെ കാര്യം ആലോചിച്ചിട്ടാണെങ്കിൽ സിദ്ധുവേട്ടനെ കുറിച്ച് പ്രേമേച്ചിക്ക് ഒരു ടെൻഷനും വേണ്ട, കാരണം സിദ്ധുവേട്ടൻ ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമാണ് നിൽക്കുകയുള്ളൂ. സിദ്ധുവേട്ടനെ ഇത്രയും കാലത്തെ എൻ്റെ പരിചയം കൊണ്ട് ഞാൻ പറയുകയാണ്, സിദ്ധുവേട്ടന് ഒരാളെയും വെറുക്കാൻ കഴിയില്ല, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമാണ് കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ പ്രേമ പറയണേ, എന്നിട്ടാണോ മോളെ അവൻ സ്നേഹിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ അതിന് സിദ്ധുവേട്ടൻ്റെ മനസ്സിൽ ഞാനില്ലാത്തത് കൊണ്ടാണ്, സിദ്ധുവേട്ടന് ദൈവം കരുതി വെച്ചിരിക്കുന്നത് ദേവികയാണ്, ദേവികയാണ് സിദ്ധുവേട്ടൻ ഹൃദയത്തിൽ ഏറ്റി വെച്ചിരിക്കുന്നത്, ദേവികയുടെ പേരാണ് എന്നൊക്കെ പറഞ്ഞ് നല്ലവളായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ചന്ദ്രയുടെ ആ വാക്കുകളും പെരുമാറ്റ വ്യത്യാസമൊക്കെ കാണുമ്പോൾ പ്രേമൊക്കെ തന്നെ അതിശയിക്കുകയാണ്. അപ്പോൾ പ്രേമയോട് പറയണ, സിദ്ധുവേട്ടൻ്റെ കാര്യത്തിൽ അധികമൊന്നും ഇനി പ്രേമേച്ചി ഇനി തലയിടരുത്. കാരണം സിദ്ധുവേട്ടൻ അങ്ങനെ വഴിതെറ്റി പോകുന്ന ആളൊന്നുമല്ല, ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമാണ് സിദ്ധുവേട്ടൻ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പ്രേമയെ ആശ്വസിപ്പിക്കുമ്പോൾ പ്രേമ പറയാണ്, ആ ജയശങ്കറിന് ഇങ്ങനെയൊക്കെ വരാൻ കാരണം എൻ്റെ ശാപമാണ്. ഒന്നും രണ്ട് രൂപയൊന്നുമല്ല ഞങ്ങളെ പറ്റിച്ചത്, അമ്പത് ലക്ഷം രൂപയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ അവസ്ഥ വന്നത് എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയണേ, എന്തിനാണ് പ്രേമേച്ചി കൂടുതൽ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്? ഒരു കാര്യം മാത്രം പ്രേമേച്ചി ചിന്തിച്ചാൽ മതി, ഇനി കൂടുതലൊന്നും സിദ്ധുവേട്ടൻ്റെ കാര്യത്തിൽ തലയിടേണ്ട, സിദ്ധുവേട്ടൻ അബദ്ധത്തിലൊന്നും പോയി ചാടില്ലെന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് പറഞ്ഞ് ചന്ദ്ര താഴേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നതിലും കാര്യമുണ്ട് എന്ന് പ്രേമയ്ക്ക് മനസ്സിലാവാണ്. പിന്നീട് ജയശങ്കറിനെ ആ വീട്ടിൽ നിന്നും പുറത്തിറക്കാൻ വേണ്ടി സീതാലക്ഷ്മിയും കൂടെ ഒരു സഹായിയും കൂടി വരികയാണ്, കൈമൾ. അങ്ങനെ അവർ ജയശങ്കറിനോട് ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോവാൻ വേണ്ടി പറയുമ്പോൾ ജയശങ്കർ പറയണ, എനിക്ക് ഒരു അവസരം കൂടി തരണം സീതാലക്ഷ്മി എന്ന് പറയുമ്പോൾ, ഇല്ല, നിങ്ങൾക്ക് ഞാൻ തരാവുന്നതിലും അപ്പുറം ഞാൻ തന്നു, ഇനി നിങ്ങൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങണം, നിങ്ങളുടെ ഈ വീട് ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് പറയട്ടോ. അങ്ങനെ ചാവിതാ എന്ന് പറയുന്ന സമയത്ത് ജയശങ്കർ ആ ചാവി കൊടുക്കാതെ ഇരിക്കുമ്പോൾ കൈമളിനോട് ബലം പിടിച്ച് ആ ചാവി വാങ്ങിപ്പിക്കുകയാണ്. എന്നിട്ട് പറയണ, നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹമുണ്ടായിരുന്നത്, പക്ഷേ ഇനിയിപ്പോൾ ഞാനെന്തായാലും നിങ്ങളെ ഇവിടെ നിന്നും ഇറക്കി വിടുകയാണ്, നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ, അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അടിച്ചു പുറത്തിറക്കേണ്ടി വരും എന്ന് പറയണ. അപ്പോൾ എൻ്റെ ഭാര്യയുടെ ഒരു ഫോട്ടോ ഉണ്ട് ഇവിടെ എന്ന് ജയശങ്കർ പറയട്ടോ. അങ്ങനെ കൈമൾ ആ ഫോട്ടോ എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ട് ജയശങ്കർ ആ വീടിൻ്റെ പടി ഇറങ്ങുകയാണ്. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരുപാട് ഓർമ്മകളുള്ള ഈ വീട്ടിൽ നിന്നും എനിക്ക് ഇറങ്ങേണ്ടി വന്നല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധവും സങ്കടവും സഹിക്കാൻ വയ്യാതെയാണ് അവിടെ നിന്നും ജയശങ്കർ പടിയിറങ്ങുന്നത്. ഇനി ജയശങ്കർ ആ വീടിൻ്റെ പടിയിറങ്ങുന്ന സമയത്ത് കൈമൾ ജയശങ്കറിനെ അങ്ങ് തള്ളിയിടുകയാണ് കേട്ടോ. എന്നിട്ട് പുറത്താക്കി ഗേറ്റ് അടക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് നിരഞ്ജനും അക്ഷരയും കൂടി ഇത് കണ്ടും കൊണ്ട് വരുന്നത്. ഡാഡിയോട് ഒരു പരിഗണനയും ഇല്ലാതെ വയ്യാത്ത ഡാഡിയെ സീതാലക്ഷ്മി പിടിച്ച് പുറത്താക്കുന്നത് കാണുമ്പോൾ ഡാഡി അങ്ങ് വീഴുന്ന സമയത്ത്, ജയശങ്കർ അങ്ങ് വീഴുന്ന സമയത്ത് അത് കണ്ടുകൊണ്ട് വരുന്ന അക്ഷരയ്ക്ക് ഒട്ടും തന്നെ സഹിക്കുന്നില്ല. അങ്ങനെ ജയശങ്കർ നിലത്തേക്ക് അങ്ങ് വീഴുകയാണ് കേട്ടോ, കൈകുത്തി വീഴുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് വരികയാണ്. അങ്ങനെ അക്ഷര വീട്ടിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അക്ഷരയുടെ കൂടെയല്ല ജയശങ്കർ പോകുന്നത്, സ്വാമിയോടൊപ്പമാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ സ്വാമിയോടൊപ്പം പോയി കഴിഞ്ഞ ശേഷം സീതാലക്ഷ്മി പറയണ, അല്ല നിന്നോടല്ലല്ലോ നിന്റെ ഡാഡിക്ക് ഇത്രയ്ക്ക് അടുപ്പം, ആ സ്വാമിയോടാണല്ലോ. ഇനിയിപ്പോൾ സ്വാമി ഒരു സഹായി മാത്രമല്ല വേറെ ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുമ്പോൾ അക്ഷരയ്ക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അല്ല, ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയതുപോലെ ആ സ്വാമിയുടെ കയ്യിൽ നിന്നും നിന്റെ ഡാഡി പണം വാങ്ങിയിട്ടുണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അക്ഷരയ്ക്ക് സീതാലക്ഷ്മിയുടെ സംസാരം കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കുകയാണ്. എന്നിട്ട് കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട, ഇത് ഞങ്ങളുടെ വീടാണ്, ഞങ്ങൾ എത്രയും പെട്ടെന്നും ഇത് തിരിച്ചു പിടിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഇതിപ്പോൾ എൻ്റെ വീടാണ്, ഈ തങ്കച്ചിയുടെ വീടാണ്, എൻ്റെ കയ്യിൽ കിട്ടിയ വീടുകളൊന്നും ആരും പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല. അതാണ് ഈ തങ്കച്ചി. തങ്കച്ചിയെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്ക് പുറത്ത് എന്ന് പറഞ്ഞ് വീരവാദം മുഴക്കുകയാണ് കേട്ടോ. അങ്ങനെ തങ്കച്ചിയുടെ ആ സംസാരം കേൾക്കുമ്പോൾ അക്ഷരയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാതെ ഇറങ്ങിപ്പോകുന്നുണ്ടോ, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും നല്ല അടി കിട്ടുമെന്ന് പറയുമ്പോൾ നിനക്ക് ഇത്രക്ക് ധൈര്യമോ, നീ എന്നെ ഒന്ന് അടിച്ചു നോക്കി എന്നും പറഞ്ഞുകൊണ്ടാണ് അക്ഷര സീതാലക്ഷ്മിയുടെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സീതാലക്ഷ്മിയെ ഒന്ന് കഴുത്ത് പിടിച്ച് അമർത്തുകയാണ്. അപ്പോഴത്തേക്കും നിരഞ്ജൻ അങ്ങ് തടയുകയാണ്, എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ്. എന്നിട്ട് നിരഞ്ജൻ സീതാലക്ഷ്മിയോട് പറയണേ, ഞങ്ങളുടെ ഈ വീട് ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കും, നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ സംസാരിക്കാതെ ആദ്യം ആണുങ്ങളെ പോലെ അത് ചെയ്ത് കാണിക്കുക, എന്നിട്ട് മതി ഈ സീതാലക്ഷ്മിയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ നിൽക്കല് എന്നും പറഞ്ഞുകൊണ്ടാണ് സീതാലക്ഷ്മി അകത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അക്ഷരയോട് നിരഞ്ജൻ പറയണേ, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ സീതാലക്ഷ്മിയോട് വെറുതെ പറഞ്ഞതൊന്നുമല്ല, ഈ വീട് നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കും എന്നും പറഞ്ഞ് അവർ പോവാണ്. ഇനി ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി ശരത്തും ശരത്തിന്റെ അമ്മ പ്രഭാവതിയും കൂടി മനോഹരന്റെ വീട്ടിലേക്ക് വരികയാണ്.